Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് പ്രാവുകളുടെ സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ബേഡ്സ് എന്ന് വെച്ചാൽ നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട പ്രാവുകളാണ്. കഴിഞ്ഞ കൊല്ലം ലാസ്റ്റിൽ നമ്മളിവിടെ പറത്തി വെട്ടിയിട്ട പ്രാവുകളാണ് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബേഡ്സ്. അപ്പോൾ ഇക്കൊല്ലം ചിറവൊക്കെ ഊരി വിട്ട് പുതിയ ചിറവ് കൊടുത്ത് പറത്താനുള്ള പ്രാവുകളാണ്. പക്ഷെ നമ്മുടെ സാഹചര്യം കുറച്ച് മോശമായതുകൊണ്ടാണ് നമ്മൾ ആ ബേഡ്സ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബേഡ്സിനെ നോക്കാം. കൂടുതലും വെള്ളയിലാണ് ബേഡ്സ് വന്നിട്ടുള്ളത്. എൻ്റെ പേഴ്സണൽ യൂസിനുള്ളതായിരുന്നുകൊണ്ട് തന്നെ കൂടുതലും ഞാൻ വെള്ളയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ധാറയിലൊരു ഇത് മെയിലാണ്, കൺഫേം ആണ്. പിന്നെ വെള്ളയിൽ 1 2 3 4 മെയിലുകളുണ്ട്. അതുപോലെ കയറയിലുണ്ട്. പിന്നെ വരുന്നത് സുർമ കയറയിലും സബ്ജയിലും ഒക്കെ ഉണ്ട്. ആ രണ്ട് സുർമ കയറയും സബ്ജയും ഒരു 90% മുകളിൽ ഫീമെയിൽ തന്നെയാണ്. ബാക്കി ഒന്നും ജെൻഡർ നമ്മൾ കൺഫേം ആയിട്ടില്ല. ഈ ഒരു ജാക്സീനെ വന്നിട്ട് ഫീമെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ മെയിലാണ്, വൈറ്റിൽ നല്ല അടിപൊളി മെയിലുകളാണ്. ഓക്കെ, അപ്പോൾ ഇത് മൊത്തത്തിലൊരു 13 ബേഡ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. കൊണ്ടുപോകുന്നവർക്ക് ചിറവൂരി പറത്താവുന്നതാണ്. കുറച്ച് ദൂരോട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറത്താവുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേഡ്സ് തന്നെയാണ്. നമുക്കിവിടെ ഒരു 9 മണിക്കൂറിന് മുകളിൽ പറന്ന് കഴിഞ്ഞ ബേഡ്സാണ്. അപ്പോൾ ഇത്രയും ബേഡ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്, Pappanamcode ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. അതുപോലെ തന്നെ നമുക്ക് All kerala delivery available ആണ്. അപ്പോൾ ആവശ്യക്കാർ നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ബേർഡ് ഏതാണെന്ന് മാർക്ക് ചെയ്ത് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഡയറക്റ്റ് കൂട്ടി വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.